എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഭാര്യയും ഭർത്താവും അറിഞ്ഞിരിക്കാൻ. അതെ, രാത്രിയിലെ ഈ തെറ്റുകളായിരിക്കും നിങ്ങളുടെ ആ ബന്ധത്തെ തകർക്കുന്നത്. അതെന്താണെന്നല്ലേ, അതാണ് ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. വർഷങ്ങളോളം ഒന്നിച്ചു കഴിഞ്ഞിട്ടും ദമ്പതിമാർക്ക് പരസ്പരം ഇഷ്ടാനിഷ്ടങ്ങൾ മനസ്സിലാക്കാനാകുന്നില്ല എന്നത് ജീവിതത്തിന്റെ രസച്ചരട് പൊട്ടിക്കുന്ന ഒന്നാണ്. ലൈംഗിക ബന്ധത്തിലെ ഈ മനസ്സിലാക്കലില്ലാത്തത് കൊണ്ട് നമ്മുടെ നാട്ടിൽ പല ബന്ധങ്ങളും വിവാഹമോചനങ്ങളിലേക്ക് നീങ്ങുന്നുണ്ട്. ചിലരാകട്ടെ പരസ്പരം കുറ്റപ്പെടുത്തി ജീവിതം കഴിക്കുന്നത്, മറ്റു ചിലരാകട്ടെ വേറെ ഇടങ്ങൾ തേടുന്നു. പലപ്പോഴും ഒരു നല്ല ലൈംഗിക ബന്ധത്തിനായുള്ള തയ്യാറെടുപ്പുകൾ തെറ്റായി വ്യാഖ്യാനിക്കപ്പെടാറ് പോലുമുണ്ടെന്ന് ദമ്പതിമാർ പറയുന്നുണ്ട്. ഭർത്താവ് കിടപ്പറയിലെത്തുമ്പോൾ മാസിക വായിച്ചും ടി വി കണ്ടും നേരം പോക്കുന്ന ഭാര്യയും പാതിരാവരെ പത്രങ്ങൾ അരിച്ചു പെറുക്കുന്ന ഭർത്താവും നല്ല ലൈംഗിക ബന്ധത്തിനുള്ള സാധ്യതകൾ ഇല്ലാതാക്കുകയാണ്. പരസ്പരം തുറന്നു സംസാരിച്ചാൽ തന്നെ പ്രശ്നങ്ങൾ പകുതിയും പരിഹരിക്കപ്പെടുമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. നോട്ടത്തിലൂടെയും ചലനത്തിലൂടെയും പോലും ലൈംഗിക അഭിലാഷങ്ങൾ പരസ്പരം കൈമാറാനാകും. ഈ ആശയവിനിമയം മനസ്സിലാക്കാതെ പോയാൽ അത് വലിയ പരാജയമായി മാറും. ലൈംഗിക ബന്ധമെന്നത് വിവാഹാനന്തരം കുറച്ച് വർഷം മാത്രം ഉണ്ടാകേണ്ട ഒന്നല്ല. വിവാഹത്തിന് തൊട്ടു പിന്നാലെ ലൈംഗിക ജീവിതം കൂടുതൽ ആവേശകരമായിരിക്കുമെന്നത് വസ്തുതയാണ്. കുടുംബത്തിന്റെയും ജോലിയുടെയും മറ്റും ഉത്തരവാദിത്തങ്ങൾ കൂടുന്നത് ഇതിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള ഒരു ന്യായീകരണമായി കരുതേണ്ടതില്ല. അതേസമയം തന്നെ സാഹചര്യങ്ങൾ മൂലം ലൈംഗിക ബന്ധങ്ങൾക്ക് അവധി കൊടുക്കുന്നത് മനസ്സിലാക്കാൻ ഇരു കൂട്ടരും തയ്യാറാകുകയും വേണം. കാലത്തിനനുസരിച്ചുണ്ടാകുന്ന മാറ്റങ്ങളെ സർവാത്മനാ സ്വീകരിച്ച് അതനുസരിച്ച് ജീവിതം കൊണ്ടുപോകാൻ കഴിഞ്ഞാൽ അത് ഏറെ ആനന്ദകരമാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പല പങ്കാളികളും ശാരീരിക ബന്ധത്തിന് ആഗ്രഹം മനസ്സിലൊതുക്കി തൻ്റെ പങ്കാളിക്ക് വേണ്ടി ചിലപ്പോൾ വഴിമാറിക്കൊടുക്കാറുണ്ട്. എങ്കിൽ ഇത് മനസ്സിൽ അടക്കി പിടിക്കേണ്ട ഒരു വികാരമല്ല. താൻ കിടപ്പറയിൽ തൻ്റെ പങ്കാളിയെ ഈ സമയം ഇഷ്ടപ്പെടുന്നു എന്നത് ശരീരഭാഷയിലൂടെയോ അല്ലെങ്കിൽ തുറന്ന ആശയവിനിമയത്തിലൂടെയോ നിങ്ങളുടെ പങ്കാളിയെ അറിയിക്കുക. ഒരു തുറന്ന സംഭാഷണത്തിലൂടെ നിങ്ങൾക്ക് പലതരത്തിലുള്ള തെറ്റിദ്ധാരണകളും അതുപോലെ ആഗ്രഹങ്ങളും വിപുലീകരിക്കാൻ പറ്റും. അതിനാൽ രാത്രി കിടപ്പറ എന്നത് ഒരു പത്രമാസികയുടെയോ മൊബൈൽ ഫോണിൻ്റെയോ ഉപയോഗമുള്ള സമയം ആക്കി മാറ്റാതിരിക്കുക. ഇത്തരം സമയങ്ങൾ നിങ്ങളുടെ പങ്കാളിക്ക് വേണ്ടി സമയം ചെലവിടുക. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് ഉപകരിച്ചു എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു ടിപ്പുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.